ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. Narayaneeyam ദശകം മുപ്പത്തിയേഴ് ശ്ലോകം മൂന്ന് നാല്. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം മൂന്ന്. ഊജേ ചാംബുജപുരമൂനയി സു സുരാസത്യം ധരിത്ര്യാവജഃ നന്വസ്യാഭവതാം ച രക്ഷണവിധൗ ദക്ഷോ ഹി ലക്ഷ്മീപതിഃ. സർവേ സർവ പുരസരാ വയമിധോ ഗത്വാ പയോവാരിധിം നത്വാത്തം സ്തുമഹേജവാൻ ഇതി യുയൂസാഹം തവാകേതനം. അന്വയം. അർത്ഥം. അംബുജഭു ബ്രഹ്മാവ്, അമൂൻ ഈ ദേവന്മാരോട്, അയ്യസുര അല്ലയോ ദേവന്മാരെ, ധരിത്ര്യ ഭൂമിദേവിയുടെ, വചഹ വാക്ക്, സത്യം നനു സത്യം തന്നെയാണ്, അസ്യാം ഈ ഭൂമിദേവിയുടെയും, ഭവതാഞ്ച നിങ്ങളുടെയും, രക്ഷണവിധവും പരിരക്ഷയിൽ, ലക്ഷ്മീപതീഹി വിഷ്ണു തന്നെയാണ്, രക്ഷക സമർത്ഥനായിരിക്കുന്നത്, സർവപുരസര സർവനെ മുമ്പിലാക്കി, സ്വയം നമ്മൾ, സർവേ എല്ലാവരും, ഇതഹ ഇവിടെ നിന്ന്, പയോവാരിധി പാലാഴിയെ, ഗത്വ പ്രാപിച്ചിട്ട്, തം ആ മഹാവിഷ്ണുവിനെ, നത്വ നമസ്കരിച്ചിട്ട്, സ്തുമഹേ സ്തുതിക്കണം, ഇതി ഊജേ എന്നു പറഞ്ഞ്, സാഹം എല്ലാവരും ഒന്നിച്ച്, തവ അങ്ങയുടെ, അകേതരം വാസസ്ഥാനത്തെ, യവാൻ വേഗത്തിൽ, യുയുഹു യാത്ര തിരിക്കുകയും ചെയ്തു. ഹരിവു. സാരം. ബ്രഹ്മാവ് കുറച്ചു നേരം ധ്യാനനിരതനായി ഇരുന്നതിന് ശേഷം ഭൂമിദേവിയുടെ വാക്കുകൾ സത്യമാണെന്നും ദേവന്മാരെയും ഭൂമിയെയും രക്ഷിക്കാൻ ലക്ഷ്മീപതിയും ദേവദേവനുമായ വിഷ്ണുവിനെ കഴിയുള്ളൂ എന്നും ശിവനെ മുമ്പിൽ നടത്തി പാലാഴിയിൽ ചെന്ന് സങ്കടമുണർത്തിച്ചാൽ ദുഃഖം തീരുമെന്നും അവരോട് പറഞ്ഞു. അവരോടുകൂടി ക്ഷീരസാഗരത്തിലേക്ക് പുറപ്പെട്ടു. ഹരി ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം നാല്.
തേ മുക്താനിലശാലീ ദുക്ത ജലദേസ്തീരം ഗതാസങ്കര യാവന്തം പദചിന്തനൈക മനസാസ്താവൻ സപാദോജഭൂഃ ത്വൻവാചം ഹൃദയേ നിശമ്യ സകലാൻ ആനന്ദയനൂജിവാൻ ആഖ്യാത പരമാത്മനാ സ്വയമഹം വാക്യം ത്വന്നാകർണ്യതാം. അന്വയം അർത്ഥം. ത്വത്പദചിന്തനൈക മനസ അങ്ങയുടെ പാദങ്ങളെ തന്നെ ചിന്തിക്കുന്നതിൽ ഏകാഗ്രമായ മനസ്സോടുകൂടിയ തേ അവർ സംഗത ഒന്നിച്ചു ചേർന്ന് യാവൻ എപ്പോഴാണോ മുക്താനിലശാലി മനോഹരമായ കാറ്റു വളരെയുള്ള തീരം പാലാഴിയുടെ തീരത്തെ ഗതഹ ഗദാഹ പ്രാപിച്ചു. താവൻ അപ്പോൾ സഹ ആ പാദോജഭൂ ബ്രഹ്മാവ് ത്വത്വാദം അങ്ങയുടെ വാക്ക് ഹൃദയേ ഉള്ളിൽ നിശമ്യ കേട്ടിട്ട് സകലാൻ എല്ലാവരെയും ആനന്ദയൻ സന്തോഷിപ്പിച്ചുകൊണ്ട് ഊജിവാൻ പറഞ്ഞു. അഹം ഞാൻ പരമാത്മന പരമാത്മാവിനാൽ വിഷ്ണുവിനാൽ സ്വയം തന്നെത്താൻ ആഖ്യാത പറയപ്പെട്ടിരിക്കുന്ന തദ്വാക്യം ആ വാക്കുകൾ ആകർണ്യതാം കേൾക്കപ്പെട്ടാലും. ഹരിവു. സാരം: വിഷ്ണുവിൻ്റെ പാദങ്ങൾ ഉള്ളിൽ ഏകാഗ്രമായി ധ്യാനിച്ചുകൊണ്ട് ആ ദേവന്മാരും ഭൂമിദേവിയും ബ്രഹ്മാവും ഇളങ്കാറ്റ് നിറഞ്ഞ പാലാഴിയിലെത്തിയപ്പോൾ പരമാത്മാവായ വിഷ്ണുവിൻ്റെ അരുളപ്പാടുകൾ ബ്രഹ്മാവ് അശരീരി പോലെ ഉള്ളിൽ ശ്രവിക്കുകയും എല്ലാവരെയും ആനന്ദിപ്പിച്ചുകൊണ്ട് താൻ വിഷ്ണുവിൻ്റെ വചസ്സുകൾ സ്വയം കേട്ടിരിക്കുന്നു എന്ന് പറയുകയും ചെയ്തു. ഹരി.